നമസ്കാരം. ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതി വീണ വിജയന്റെ സ്റ്റേ ഹർജി തള്ളിയതിനെ തുടർന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇപ്പോൾ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതിയതായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി സി എം ആർ എല്ലിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി വാങ്ങി, അനധികൃതമായി വാങ്ങി, കോഴയായി വാങ്ങി എന്നുള്ള കേസിനെ ആസ്പദമാക്കി തന്നെയായിരുന്നു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വീണ വിജയനിലേക്ക് എത്തിയത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി വീണ വിജയൻ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയപ്പെടുന്ന സി എം ആർ എല്ലിൽ നിന്നും ആദ്യം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് അവിടെ സി എം ആർ എല്ലിലെ കോർപ്പറേറ്റ് ഓഫീസിൽ നിന്നും പരിശോധന നടത്തി. അതിനുശേഷം അവിടെ നിന്നും വിലപ്പെട്ട രേഖകൾ അവർ കടത്തിക്കൊണ്ടുപോയി. അതിൽ വീണ വിജയൻ സി എം ആർ എല്ലിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി എന്നുള്ളതിന് പുറമെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളും മാധ്യമ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും അടക്കമുള്ള നിരവധി ആളുകൾക്ക് സി എം ആർ എല്ലിൽ നിന്ന് പണം കൊടുത്തതിന്റെ രേഖകളും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് പിടിച്ചെടുത്ത രേഖകളിൽ ഉണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇതേ തുടർന്ന് കെ എസ് ഐ ഡി സിയിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പരിശോധന നടത്തിയിരുന്നു. തുടർന്ന് K S I D C ഹൈക്കോടതിയിൽ ഒരു ഹർജിയുമായി പോയി ഇത് ഏത് വിധേനയും നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ വിജയനെ തുടർന്ന് നോട്ടീസ് നൽകി അന്വേഷണവുമായി സഹകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് serious fraud investigation office Veena വിജയന് നോട്ടീസ് നൽകി. ഈ നോട്ടീസ് കിട്ടിയതിന് പുറകെ തന്നെ വീണ വിജയൻ ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതിയിൽ സ്റ്റേ ഹർജിയുമായി പോയി. എന്നാൽ കർണാടക ഹൈക്കോടതി വീണ വിജയന്റെ സ്റ്റേ ഹർജി തള്ളുകയായിരുന്നു. അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് വീണ്ടും വീണ വിജയനിലേക്കും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്കും അന്വേഷണവുമായി കടന്നു ചെല്ലാം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിരീക്ഷിച്ചതിനാൽ, അല്ലെങ്കിൽ അത്തരത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തടയാതിരുന്നതിനാൽ ഇപ്പോൾ വീണ്ടും വീണ വിജയന് നോട്ടീസ് നൽകിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏത് നിമിഷവും വീണ വിജയനെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ചോദ്യം ചെയ്യും എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ വീണ വിജയൻ എവിടെയുണ്ട് എന്നുള്ളതിന് യാതൊരു തരത്തിലുള്ള ഒരു സൂചനയും നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ ഇക്കാര്യത്തിൽ, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം എക്സാലോജിക്കിലേക്കും വീണ വിജയനിലേക്കും എത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ വീണയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ സ്റ്റേ ഹർജിയിൽ വളരെ വിചിത്രമായ കാര്യങ്ങൾ തന്നെയാണ് സൂചിപ്പിച്ചിരുന്നത്. ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ കൊടുത്താണ് വീണ വിജയന് വേണ്ടി കർണാടക ഹൈക്കോടതിയിൽ സുപ്രീം കോടതി വക്കീലിനെ ഇറക്കിയത് എന്നുള്ളത് ഏറ്റവും പുതിയ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അരവിന്ദ് പി ദത്താർ എന്ന് പറയുന്ന സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ തന്നെയാണ് കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയന് വേണ്ടി ഹാജരായത് എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് ഇപ്പോൾ എത്തുന്നത്. ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് വക്കീൽ ഫീസായി നൽകിയിരിക്കുന്നതും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ വക്കീൽ ഫീസായി വാങ്ങിയ അരവിന്ദ് പി ദത്താർ കർണാടക ഹൈക്കോടതിയിൽ വീണയ്ക്ക് വേണ്ടി വാദിച്ചത് ഇങ്ങനെയായിരുന്നു.
സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കേണ്ട ഒരു കേസല്ല ഇത്. നൂറുകണക്കിന് അല്ല എന്നുണ്ടെങ്കിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ ക്രമക്കേടുകൾ, സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്ന നടക്കുന്ന കേസുകളിലാണ് സാധാരണ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം വരാറുള്ളത്. സഹാറ പോലുള്ള ഇടപാടുകളിൽ ഇത് തന്നെയാണ് കണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഒരു സാമ്പത്തിക ക്രമക്കേടാണ് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് സൂചന. അതുകൊണ്ട് തന്നെ ഇതിൽ സീരിയസ് ഫ്രോഡ് ഒന്നും ഇല്ല എന്ന് തന്നെയാണ് അരവിന്ദ് പി ദത്താർ കർണാടക ഹൈക്കോടതിയിൽ വാദിച്ചത്. മാത്രമല്ല, ഈ കേസിൽ വീണ വിജയനും എക്സാലോജിക്കും കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ആർ ഒ സിയുടെ അന്വേഷണത്തെ നേരിടുന്നുണ്ട്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കുന്നുണ്ട്. അതുമായി തങ്ങൾ സഹകരിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് സമാന്തരമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം? ഇതിൽ ആവശ്യമില്ല എന്ന് തന്നെയാണ് അരവിന്ദ് പി ദത്താർ കർണാടക ഹൈക്കോടതിയിൽ പറഞ്ഞത്. എന്നാൽ ദത്താറിന്റെ ഇത്തരം വാദമുഖങ്ങളൊന്നും കർണാടക ഹൈക്കോടതി മുഖവിലക്കെടുത്തില്ല. ക്രമക്കേട് നടന്നിരിക്കുന്ന തുകയുടെ വലിപ്പത്തിനനുസൃതമായിട്ടല്ല സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം വരുന്നത്. ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ ആ തുകയുടെ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് അന്വേഷിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇത്തരം കേസുകളിലെ സുതാര്യമായ അന്വേഷണം ആവശ്യമാണ്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണം നടക്കുന്നു എന്നുള്ള കാര്യത്താൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഈ കേസിൽ തടയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതി നിരീക്ഷിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കട്ടെ എന്ന് തന്നെയാണ് കർണാടക ഹൈക്കോടതി പറഞ്ഞത്. കർണാടക ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതിനെ തുടർന്ന് വീണ വിജയനിലേക്ക് നോട്ടീസുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എത്തുന്നു എന്ന് അന്ന് തന്നെ ഒരു സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ വീണ വിജയൻ എവിടെയാണ് എന്നുള്ളത് ആർക്കും അറിയില്ല എന്നാണ് വീണ വിജയനോട് അടുത്ത കേന്ദ്രങ്ങൾ സൂചിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ വസതിയായ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലും മുഖ്യമന്ത്രിയുടെ മരുമകനായ, അതായത് വീണ വിജയന്റെ ഭർത്താവ് കൂടിയായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി താമസിക്കുന്ന ക്ലിഫ് ഹൗസ് വളപ്പിലെ പമ്പ ഹൗസിലും വീണ വിജയൻ ഇല്ല എന്നുള്ളത് തന്നെയാണെന്ന് അന്നറിയാൻ സാധിച്ചിരുന്നത്. എ കെ ജി സെന്ററിന് സമീപമുള്ള ഫ്ളാറ്റിൽ ഇടതുപക്ഷ നേതാക്കന്മാർക്ക് താമസിക്കുവാൻ വേണ്ടി ഒരുക്കിയിട്ടുള്ള ഫ്ളാറ്റിലും വീണ വിജയൻ ഇല്ല. കണ്ണൂരിലെ പിണറായി വിജയന്റെ തറവാട്ട് വീട്ടിലും വീണ വിജയൻ ഇല്ല എന്നുള്ളത് തന്നെയാണ് പിന്നീട് പുറത്തു വന്ന വിവരങ്ങൾ. വീണ വിജയൻ എവിടെയുണ്ട് എന്നുള്ളത് കണ്ടെത്തുവാൻ വേണ്ടി കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ അന്വേഷിക്കുന്നു എന്നുള്ള വിവരവും കൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വീണ വിജയന് നോട്ടീസ് നൽകിയിരിക്കുന്നു. ഏത് നിമിഷവും അവർ ക്ലിഫ് ഹൗസിലേക്കോ അല്ലെങ്കിൽ വീണ വിജയൻ എവിടെയാണുള്ളത് എന്ന് കണ്ടുപിടിച്ച് അവിടേക്ക് എത്തും, അന്വേഷിക്കും. അന്വേഷണത്തിനൊടുവിൽ തൃപ്തികരമായ രീതിയിലല്ല വീണ വിജയന്റെ മറുപടികളെങ്കിൽ തീർച്ചയായും അവരെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം കൂടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനുണ്ട് എന്നറിയുമ്പോൾ ഒരുപക്ഷെ ഇവർ വീണ വിജയനെ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഒരു കാരണവശാലും വീണ വിജയനെതിരെയുള്ള കേസുകളിൽ അവരെ പ്രതിരോധിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇപ്പോൾ സി പി എം നിലപാടെടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഏതെങ്കിലും തരത്തിൽ കേസുകളോ അല്ല എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പരാമർശങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ മുഖ്യമന്ത്രിയെ മാത്രം സംരക്ഷിക്കുക, മുഖ്യമന്ത്രിക്കെതിരെയുള്ള പരാമർശങ്ങളെ പ്രതിരോധിക്കുക, ഇതാണ് സി പി എം ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ള നടപടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ വീണ വിജയനെതിരെയുള്ള പരാമർശങ്ങളും കേസുകളും അവർ വ്യക്തിപരമായി നേരിടട്ടെ, അവരെ ഇനി ഇത്തരം കാര്യത്തിൽ പ്രതിരോധിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് സി പി എം ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് മൺമറഞ്ഞ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്കെതിരെ ഇത്തരത്തിലൊരു കേസ് വന്നു കഴിഞ്ഞപ്പോൾ അന്ന് അവരെ സംരക്ഷിക്കുവാനോ അവരെ പ്രതിരോധിക്കുവാനോ വേണ്ടി സി പി എം രംഗത്തിറങ്ങിയിരുന്നില്ല. മുതിർന്ന വ്യക്തികൾ ഉൾപ്പെട്ടിരിക്കുന്ന കേസുകൾ അവർ കൈകാര്യം ചെയ്യട്ടെ എന്ന നിലപാടായിരുന്നു അന്ന് സി പി എമ്മിനകത്തുണ്ടായിരുന്നത്. സി പി എമ്മിനകത്ത് നിന്ന് ആരും തന്നെ ബിനീഷ് കോടിയേരിയെയോ ബിനോയ് കോടിയേരിയെയോ സംരക്ഷിക്കുവാൻ വേണ്ടി യാതൊരു തരത്തിലുള്ള നിലപാടുകളും കൈക്കൊണ്ടില്ല എന്ന് തന്നെയാണ് അന്ന് നിലവിലുണ്ടായിരുന്ന സാഹചര്യം. അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ളത്. അതുകൊണ്ട് ഇനി വീണയെ സംരക്ഷിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് സി പി എമ്മിനകത്ത് നിന്ന് ഇപ്പോൾ കോടിയേരി പക്ഷക്കാരായ ആളുകളുടെ നിർബന്ധപൂർവമായ സമ്മർദ്ദം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇനി വീണ വിജയനെ സംരക്ഷിക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് സി പി എം ചുവടുമാറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വീണ വിജയന് മേലുള്ള കുരുക്ക് മുറുകുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണ വിജയനെ വട്ടമിട്ട് പറക്കുന്നു. അവർ എവിടെയുണ്ട് എന്നറിയുവാൻ വേണ്ടി കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ സഹായം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരം കൂടി അറിയാൻ സാധിക്കുന്നു. അതായത് വീണ വിജയൻ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും തങ്ങൾ പൊക്കും. തീർച്ചയായും ചോദ്യം ചെയ്യലിന് അവർ ഹാജരാവേണ്ടി വരും. ചോദ്യം ചെയ്യലിനൊടുവിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചോദ്യം ചെയ്യലിനോട് അവർ കൃത്യമായ രീതിയിലല്ല സഹകരിക്കുന്നതെങ്കിൽ, അവർ കൊടുക്കുന്ന മറുപടികൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് തൃപ്തികരമല്ല എങ്കിൽ, പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ തീർച്ചയായും അവർ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് തന്നെ കൂടി ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും വീണ വിജയന് നേരെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ കുരുക്കുമുറുകുന്നു. വീണ വിജയനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് മുഖ്യമന്ത്രിയിലേക്കും കടന്നു ചെല്ലും. മുഖ്യമന്ത്രി തലസ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടിയായി വരും എന്നുള്ളത് തന്നെയാണ് പറയപ്പെടുന്നത്. അതായത് സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എല്ലിൽ പതിമൂന്ന് ശതമാനം ഓഹരിയുള്ളതിനാൽ, സർക്കാരിന്റെ നാല് പ്രതിനിധികൾ സി എം ആർ എല്ലിന്റെ എക്സിക്യൂട്ടീവ് ബോർഡിൽ ഉള്ളതിനാൽ, വീണ വിജയനുമായി സി എം ആർ എൽ നടത്തിയിരിക്കുന്ന സാമ്പത്തിക ഇടപാടുകളെല്ലാം ഈ ബോർഡ് മെമ്പേഴ്സിന് കൂടി അറിയാമെന്നിരിക്കെ സർക്കാരിനും ഇത്തരം കാര്യങ്ങൾ അറിവുണ്ട്. അതിനാൽ സർക്കാരിന്റെ തലവനായ മുഖ്യമന്ത്രിക്കും ഇതിൽ നിന്ന് തലയൂരി രക്ഷപ്പെട്ടു നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് വീണ വിജയനെ ഏതെങ്കിലും തരത്തിൽ serious fraud investigation office arrest ചെയ്യുകയാണെങ്കിൽ മുഖ്യമന്ത്രിയും ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് തലസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടായി വരും, മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും വീണ വിജയനെ അന്വേഷിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു, വീണ വിജയന് നോട്ടീസ് കൊടുത്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിലായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പുതിയ വാർത്തയും. എന്തായാലും ഇത്തരം കാര്യങ്ങളിലുള്ള ഒരു പരിസമാപ്തി എന്തായിരിക്കും? Serious fraud investigation office Veena വിജയനെ കണ്ടെത്തുമോ, അന്വേഷിക്കുമോ, അന്വേഷണത്തിനൊടുവിൽ വീണ വിജയനെ അവർ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.